ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന bun maska അല്ലെങ്കിൽ maska bun എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം കൊണ്ടാണ് കേട്ടോ. പേര് കേൾക്കുന്ന പോലെയൊന്നുമല്ല, നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കാനും മറന്നു പോവല്ലേ. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചായയാണ് വേണ്ടത്. ഇറാനി ചായയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഞാൻ അതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയെന്ന് വെച്ചാൽ 2 കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ചുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചതച്ചിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തേക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ 2 ടീസ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കട്ടെ. അതുപോലെ ചായപ്പൊടി വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇത്ര സ്ട്രോങ് മതി. അപ്പോൾ ഞാൻ അതും ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വെച്ച് കൊടുത്തുള്ളത് നമ്മുടെ ചെറിയൊരു കുന്താണിയാണ് കേട്ടോ. അതും വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് അങ്ങേപ്പുറത്ത് അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ഇങ്ങേപ്പുറത്ത് അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പാല് തിളപ്പിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1/2 ലിറ്റർ പാല് ഞാനിവിടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടി തന്നെ ഞാൻ ഇതിലേക്ക് മധുരത്തിന് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിന് മധുരം വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അവിടെ അതാണ് എടുത്തത്. ഇറാനി ചായ എന്ന് പറയുമ്പോൾ ആ ചായ തന്നെ ആവണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ ഈ ഒരു പാല്. അങ്ങനെ ദാ ഞാനിപ്പോൾ ഇവിടെ പാലൊക്കെ നല്ലോണം തിളപ്പിച്ച് കുറുക്കിയെടുത്തിട്ടുണ്ട്. ചായക്ക് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വാനില പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മധുരത്തിനനുസരിച്ച് കണ്ടൻസ് മിൽക്കോ പഞ്ചസാര പൊടിയോ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കണ്ടൻസ് മിൽക്കാണ് ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി കിട്ടും. പക്ഷെ പിന്നെ ഞാൻ ബണ്ണൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയേ ഉള്ളൂ, പറയുന്ന പോലെ ഒന്നുമല്ല, നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ബണ്ണും ഞാനിവിടെ ദാ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബണ്ണ് ഓരോന്നും കട്ട് ചെയ്തിട്ട് നമ്മുടെ ബട്ടർ ക്രീം ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ പിശുക്കില്ലാതെ തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ബണ്ണൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിലേക്കൊക്കെ ക്രീം നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച കട്ടൻ ചായ ഉണ്ടല്ലോ അത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇറാനി ചായയും ക്രീം ബണ്ണും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രീം ബണ്ണ് തന്നെയാണ്, അപ്പോൾ അങ്ങനെ ഒരു പേര് പറയണമെന്ന് മാത്രം. അപ്പം ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ആദ്യം.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ അല്ല ഇതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. ചായൻ്റെ ടേസ്റ്റ് പിന്നെ പറയണ്ട കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചായയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ചായ കേട്ടോ. ചായനെ ഞാൻ വെറുതെ ഇങ്ങനെ കുടിക്കണുണ്ടായിരുന്നു. അപ്പോൾ ആ ചായയിൽ മുക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ പറയും വേണ്ട കേട്ടോ, ഇരട്ടി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.